ഒരു സിനിമയ്ക്ക് വേണ്ടി വർഷങ്ങൾക്ക് മുൻപ് ജയറാമിന്റെ ചവിട്ടുകൊണ്ട് ഇന്ദ്രൻസ് ഇപ്പോഴും അതിന്റെ ട്രീറ്റ്മെന്റിലാണത്രേ. ജയറാം നായകനായെത്തിയ സിനിമയായിരുന്നു കാവടിയാട്ടം. ഈ സിനിമയുടെ ഒരു സീനിലാണ് ജയറാം ഇന്ദ്രൻസിനെ ചവിട്ടുന്നത്. 1993 ഷാൻ സാബിന്റെ കഥയ്ക്ക് ബി ശ്രീരാജ് തിരക്കഥ എഴുതി അനിയൻ സംവിധാനം ചെയ്ത ചിത്രമാണ് കാവടിയാട്ടം. ജയറാം നായകനായെത്തിയ ഈ സിനിമയിൽ ജഗതി ശ്രീകുമാർ, സിദ്ദിഖ്, സുചിത്ര, സിന്ധുജ, കൽപ്പന, ഇന്ദ്രൻസ്, കൃഷ്ണൻകുട്ടി നായർ എന്നിവരും വേഷമിട്ടു. ചിത്രം ബോക്സ് ഓഫീസിൽ ജയറാമിന് ശക്തമായൊരു തിരിച്ചുവരവ് നൽകിയത് കൂടിയായിരുന്നു. ഇന്നും ടിവിയിൽ വന്നാൽ മലയാളികൾ ഏറെ ഇഷ്ടത്തോടെ ഏറെ താല്പര്യത്തോടെ കണ്ടിരിക്കുന്ന ഒരു കോമഡി എന്റർടൈനർ സിനിമ കൂടിയാണ് കാവടിയാട്ടം. ഈ ചിത്രത്തിലെ ഹാസ്യരംഗങ്ങൾ ഇപ്പോഴും നമ്മളെ ചിരിപ്പിക്കുന്നുണ്ട്. ചിത്രത്തിലെ മിക്ക ഹാസ്യരംഗങ്ങളും ഐക്കോണിക്കായി മാറുകയും ചെയ്തിരുന്നു. സ്ക്രീനിൽ കണ്ടു ചിരിച്ച പല രംഗങ്ങളും ചിത്രീകരിച്ചതിനു പിന്നിൽ മറക്കാനാകാത്ത അനുഭവങ്ങളുണ്ടെന്ന് പറയുകയാണ് ഈ ചിത്രത്തിന്റെ സംവിധായകൻ അനിയൻ. ഈ ചിത്രത്തിലെ ഒരു രംഗത്തിന്റെ ചിത്രീകരണത്തിനിടെ ജയറാമിന്റെ ചവിട്ടുകൊണ്ട് നടൻ ഇന്ദ്രൻസ് ഇപ്പോഴും അതിന്റെ വേദന അനുഭവിക്കുന്നുണ്ടെന്ന് ഒരിക്കൽ മാസ്റ്റർ ബിൻ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെ അനിയൻ വെളിപ്പെടുത്തിയിരുന്നു. അമ്പിളിച്ചേട്ടൻ, അതായത് ജഗതി ശ്രീകുമാർ ഇന്ദ്രൻസിന്റെ ചായക്കടയിൽ വന്നിരിക്കുന്ന സീനുണ്ട് ചിത്രത്തിൽ. ആ സമയത്ത് ജയറാം അവിടേക്ക് ഓടി വരികയാണ്. ചായക്കടയിൽ തൂക്കിയിട്ടിരിക്കുന്ന പഴക്കുലയിൽ നിന്നും ഒരു പഴമെടുത്ത് തിന്നുകയാണ് ജയറാം. ഇന്ദ്രൻസ് എന്തോ ചോദിക്കുമ്പോൾ ജയറാം ചവിട്ടുന്നതാണ് ആ സീൻ. ആ സീനിലാണ് അന്ന് ഇന്ദ്രൻസ് ചവിട്ടേൽക്കുന്നത്. കാവടിയാട്ടം എന്ന സിനിമയിൽ ഇന്ദ്രൻസ് അഭിനയിക്കുമ്പോൾ അക്കാലത്ത് ഇന്ദ്രൻസ് അഭിനയിച്ചു തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പരിചയസമ്പന്നനല്ലാത്ത തുടക്കക്കാരനായ ഇന്ദ്രൻസിന് തെറ്റിയതായിരുന്നു അന്ന്. ജയറാമിന്റെ കുഴപ്പമായിരുന്നില്ല ആ ചവിട്ടിന് പിന്നിൽ. അതാണ് ചവിട്ട് അത്തരത്തിൽ കിട്ടുവാൻ കാരണം. ജയറാമിന്റെ കാലിന് ഭയങ്കര നീളമാണ്, ചവിട്ടുന്നതിനൊരു ലെങ്ത് ഒക്കെയുണ്ട്, ഫൈറ്റ് ചെയ്യുന്നതിലൊരു ലെങ്ത് ഉണ്ടെന്നാണ് അനിയൻ പറയുന്നത്. അതൊരു നൊടിയുടെ മാറിയാൽ പോലും പരിക്ക് പറ്റും. അങ്ങനെ പല ആർട്ടിസ്റ്റുകൾക്കും അടി കൊണ്ടിട്ടുണ്ടെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. റിഹേഴ്സൽ എടുത്തിട്ടാണ് സീൻ എടുക്കുന്നത്. എന്നാൽ പക്ഷേ ഇന്ദ്രൻസ് അല്പം മാറിപ്പോയി, ജയറാമിന്റെ ചവിട്ടുകൊള്ളുന്നു. ഇപ്പോഴും ഇന്ദ്രൻസ് വർഷാവർഷം ആയുർവേദ ചികിത്സ അതിനായി ചെയ്യുന്നുണ്ടെന്നാണ് അനിയൻ പറയുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ നല്ല ചവിട്ട് തന്നെയാണ് അന്ന് ഇന്ദ്രൻസിന് കിട്ടിയത്. എന്നാൽ പക്ഷേ ഇന്ദ്രൻസ് അക്കാര്യം ആരോടുമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് കുറെ കാലം കഴിഞ്ഞാണ് താൻ ഇതിനെപ്പറ്റി അറിയുന്നത്. ഈ അടുത്ത് ഇന്ദ്രൻസിന് അവാർഡ് കിട്ടിയപ്പോൾ താൻ അദ്ദേഹത്തെ വിളിച്ചിരുന്നുവെന്നും അനിയൻ പറയുന്നു. അങ്ങനെ വിളിച്ചപ്പോഴാണ് അന്നത്തെ ചവിട്ടിൽ ഇപ്പോഴും തനിക്ക് വേദനയുണ്ടെന്ന് ഇന്ദ്രൻസ് പറഞ്ഞു എന്നാണ് അനിയൻ പറയുന്നത്. അതേസമയം കാവടിയാട്ടം എന്ന ചിത്രത്തിലെ മറ്റൊരു പൊട്ടിച്ചിരിപ്പിച്ച രംഗമായിരുന്നു ജയറാമിന്റെ ഏറുകൊണ്ട് ജഗതി ശ്രീകുമാർ വീഴുന്നത്. ഇന്നും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ റീലുകളിൽ നിറയുന്നത് തന്നെയാണ് ഈ രംഗം. പക്ഷേ താൻ ഈ രംഗം ചിത്രീകരിച്ചത് വളരെ പേടിയോടെ ആയിരുന്നുവെന്നാണ് അനിയൻ പറയുന്നത്. ജഗതി ശ്രീകുമാറിന്റെ വീഴ്ചയായിരുന്നു ആ പേടിക്ക് കാരണമെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ജയറാം കല്ലെടുത്തെറിയുമ്പോൾ അമ്പിളിച്ചേട്ടൻ വീഴുന്നതാണ് ആ രംഗം. കുറച്ച് പൊക്കത്തിൽ നിന്നുകൊണ്ടാണ് ഇദ്ദേഹം വീഴുന്നത്. മരത്തിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയ്ക്കാണ് വീഴുന്നത്. കൈവിടാൻ സമയം കിട്ടില്ല. പക്ഷേ നേരെ നിലത്ത് വന്ന് നെഞ്ചിടിച്ചാണ് വീഴേണ്ടത്. നിലത്ത് മെത്തയിടാം, ഷോട്ട് കട്ട് ചെയ്തിടാമെന്ന് താൻ അദ്ദേഹത്തോട് പറഞ്ഞു. എന്നാൽ പക്ഷേ അങ്ങനെ ചെയ്യുവാൻ അദ്ദേഹം സമ്മതിച്ചില്ല. വീഴുമ്പോൾ അദ്ദേഹത്തിന്റെ റിബ്സിന് എന്തെങ്കിലും പരിക്ക് പറ്റിയാലോ എന്ന് താൻ ഭയന്നു. അതുകൊണ്ട് തന്നെ വൈക്കോൽ നിലത്തിടാമെന്നും പറഞ്ഞു. അതും അദ്ദേഹം സമ്മതിച്ചില്ല.
അതൊന്നും കുഴപ്പമില്ല അനിയ എന്ന് പറഞ്ഞുകൊണ്ട് യാതൊരുവിധ മുന്നൊരുക്കങ്ങളും നടത്താതെ ആ ഒരു സീൻ അദ്ദേഹം ഭംഗിയായി തന്നെ ചെയ്തുവെന്നാണ് അനിയൻ പറയുന്നത്. അങ്ങനെയാണ് ഒരു സുരക്ഷയുമില്ലാതെ ജഗതി ശ്രീകുമാർ താഴേക്ക് വന്ന് വീഴുന്നത്. തനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെയല്ലേ കുറ്റം പറയുക എന്നാണ് അനിയൻ പറയുന്നത്. എന്നാൽ പക്ഷേ ജഗതി ശ്രീകുമാറിന് അത്തരത്തിലൊരു വീഴ്ചയുണ്ടായിട്ടും ഒന്നും പറ്റിയില്ല. പക്ഷേ പറ്റിയതാകട്ടെ ഒരു ചവിട്ടേറ്റ ഇന്ദ്രൻസിനും. അതേസമയം 1993 കാവടിയാട്ടം എന്ന ചിത്രം പുറത്തിറങ്ങുന്നത്. പട്ടാളത്തിൽ നിന്നും മാനസിക രോഗമാണെന്ന് കള്ളം പറഞ്ഞുകൊണ്ട് ഒളിച്ചോടിയ ഉണ്ണി എന്ന കഥാപാത്രത്തെയാണ് ജയറാം ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. അയൽക്കാരനായ പോലീസുകാരനായ സിദ്ദിഖുമുണ്ട് ചിത്രത്തിൽ. ഉണ്ണിയുടെ കൂട്ടുകാരന്റെ വേഷത്തിലായിരുന്നു ജഗതി ശ്രീകുമാർ എത്തിയത്. ജയറാം ജഗതി ശ്രീകുമാർ കോംബോയുടെ ഐക്കോണിക് വിജയങ്ങളിൽ ഒന്നു തന്നെയായിരുന്നു കാവടിയാട്ടം. അതുപോലെ തന്നെ ജയറാം നായകനായി തിളങ്ങി നിന്ന കാലത്ത് ഇദ്ദേഹത്തിനൊപ്പം നിരവധി സിനിമകളിൽ കോമഡി വേഷങ്ങൾ ഇന്ദ്രൻസ് ചെയ്തിട്ടുണ്ട്. ഇന്ദ്രൻസിൽ നല്ലൊരു നടനുണ്ടെന്ന് അന്നേ തനിക്ക് അറിയാമായിരുന്നുവെന്ന് ജയറാം മുൻപ് പറഞ്ഞിട്ടുമുണ്ട്. ജയറാം അഭിനയത്തിൽ അരങ്ങേറ്റം കുറിച്ച അപരൻ എന്ന സിനിമയുടെ സമയത്തെല്ലാം ഇന്ദ്രൻസ് കോസ്റ്റ്യൂമറാണ്. അതിലൊക്കെ ചെറിയ വേഷങ്ങളിൽ ഇന്ദ്രൻസ് അക്കാലത്ത് അഭിനയിച്ചിട്ടുമുണ്ട്. അപ്പോഴൊക്കെ ഭയങ്കര ആക്ടറായി ഇന്ദ്രൻസ് വരുമെന്ന് ജയറാം പറഞ്ഞിട്ടുമുണ്ട്. അദ്ദേഹത്തോട് എപ്പോഴെങ്കിലും ചോദിച്ചു നോക്കാമെന്ന് ജയറാം മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിൽ ഇന്ദ്രൻസിന്റെ അഭിനയ പാടവത്തെ പറ്റി ഓർത്തുകൊണ്ട് പറഞ്ഞിട്ടുമുണ്ട്. എത്രയോ സിനിമകളിൽ തങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ആ സമയത്തും അയാളുടെ അകത്ത് വേറൊരു ആക്ടർ ഉണ്ടെന്ന് ഒരുപാട് പ്രാവശ്യം താൻ പറഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് പുസ്തകം വായിക്കുന്ന ആളാണ് ഇന്ദ്രൻസ്. ഇന്റലക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന ആളുമാണ് ഇന്ദ്രൻസ് എന്നാണ് ജയറാം എന്ന് വ്യക്തമാക്കിയത്. അതേസമയം ജയറാം കരിയറിൽ തിളങ്ങി നിന്ന കാലത്ത് ഇന്ദ്രൻസ് ചെറിയ വേഷങ്ങളാണ് ചെയ്തതെങ്കിൽ ഇന്ന് ഇന്ദ്രൻസ് തിരക്കേറിയ നടനാണ്. മിനിറ്റുകൾ മാത്രമുള്ള കഥാപാത്രങ്ങൾ ചെയ്തു മാത്രം ഇന്ദ്രൻസ് കുറെ കാലം കോമഡി നടനായി സിനിമാ ലോകത്ത് അറിയപ്പെട്ടിരുന്നു. ജഗതി ശ്രീകുമാർ, നെടുമുടി വേണു, ഇന്നസെന്റ് തുടങ്ങിയവരെല്ലാം കരിയറിൽ തിളങ്ങി നിൽക്കുന്ന കാലഘട്ടമായിരുന്നു അത്. അന്ന് ഇവരുടെ നിരയിലേക്ക് ഉയർന്നു വരാനൊന്നും ഇന്ദ്രൻസിന് കഴിഞ്ഞതുമില്ല. എന്നാൽ പക്ഷേ പിൽക്കാലത്ത് ഇവരുടെ സ്ഥാനത്തേക്ക് ഇന്ദ്രൻസ് ഉയർന്നു വരികയുണ്ടായി. അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങൾ ഇന്ദ്രൻസിന് തുടരെ ലഭിക്കുന്നുമുണ്ട് ഇപ്പോൾ കരിയറിൽ. മാത്രമല്ല നിരവധി പ്രമുഖ അവാർഡുകളും ഇദ്ദേഹം ഇതിനോടകം സ്വന്തമാക്കി. ഇതുപോലെ തന്നെ ഇന്ദ്രൻസിന്റെ ഈ ഒരു ചവിട്ടുകഥയും നടന്റെ ആരോഗ്യമൊക്കെ ചർച്ചയാകുന്ന ഈ ഒരു സമയത്ത് തന്നെ മറ്റൊരു സിനിമാ താരത്തിന്റെ ആരോഗ്യപരമായ വാർത്തയും മാധ്യമങ്ങളിൽ സജീവമാണ്. നടൻ എന്നതിലുപരിയായി നിർമ്മാതാവുമായെല്ലാം തിളങ്ങിയിട്ടുള്ള മണിയൻപിള്ളരാജു 4 പതിറ്റാണ്ടോളമായി മലയാള സിനിമയുടെ ഭാഗമാണ്. നായകൻ, സഹനടൻ, കൊമേഡിയൻ, വില്ലൻ തുടങ്ങി മണിയൻപിള്ളരാജു ചെയ്യാത്ത കഥാപാത്രങ്ങളൊന്നും തന്നെ മലയാള സിനിമയിൽ ഉണ്ടാകില്ല. 69 വയസ്സുകാരനായ താരത്തിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങളും വീഡിയോകളുമാണ് പ്രേക്ഷകർക്കിടയിൽ ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. ഈ കഴിഞ്ഞ ദിവസം നടൻ മമ്മൂട്ടിയുടെ സന്തത സഹചാരിയായ ജോർജിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ മണിയൻപിള്ളരാജു എത്തിയിരുന്നു. ഭാര്യയ്ക്കൊപ്പം വേദിയിലെത്തി വധൂവരന്മാർക്ക് ആശംസകൾ നേർന്നു മടങ്ങുന്ന മണിയൻപിള്ള രാജുവിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് മലയാള സിനിമാ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി മാറുന്നത്. നടന്റെ പുതിയ ലുക്ക് തന്നെയാണ് ഈ ചർച്ചകൾക്ക് കാരണമായത്.
പണ്ടത്തേതിലും ശരീരം മെലിഞ്ഞ് അവശനായ നിലയിലായിരുന്നു നടൻ. ശരീരഭാരം വളരെയധികം കുറഞ്ഞിരുന്നു. കവിളുകളും കൈകളും ക്ഷീണിക്കുകയും ചെയ്തിരുന്നു. ആദ്യമായിട്ടാണ് ഇത്തരമൊരു രൂപത്തിൽ മണിയൻപിള്ള രാജുവിനെ മലയാളികൾ കാണുന്നത്. ഇത്രയും മെലിഞ്ഞിരിക്കുന്ന രീതിയിൽ മണിയൻപിള്ള രാജുവിനെ മുൻപ് കണ്ടിട്ടേ ഉണ്ടാകില്ല. അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് പ്രശ്നങ്ങളുണ്ടോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ആർക്കെങ്കിലും അതിനെപ്പറ്റി അറിയാമോ? അതോ ഇത് പുതിയ സിനിമയ്ക്ക് വേണ്ടിയുള്ള മാറ്റമാണോ? അതോ മറ്റെന്തെങ്കിലുമാണോ എന്നാണ് ഈ ഒരു ഫോട്ടോ പങ്കിട്ടുകൊണ്ട് ഒരാൾ റെഡിറ്റിൽ കുറിച്ചത്. ഇതോടെയാണ് നടന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചകൾ സജീവമാവുന്നത്. എപ്പോഴും കുടവയറും തുടുത്ത കവിളുകളും എല്ലാമുള്ള മണിയൻപിള്ള രാജുവിനെ മാത്രമേ Malayalam Cinema പ്രേക്ഷകർ കണ്ടിരുന്നുള്ളൂ. എന്നാൽ പക്ഷെ നടൻ ഇപ്പോൾ ഇത് എന്തു പറ്റിയെന്നുള്ള പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഈ ചോദ്യങ്ങളൊക്കെ മണിയൻപിള്ള രാജു കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നതൊന്നും അറിയില്ല. എന്നാൽ പക്ഷേ ഈ ചോദ്യങ്ങൾക്കൊന്നും നടൻ യാതൊരു വിധത്തിലുള്ള മറുപടിയുമായി രംഗത്ത് വന്നിട്ടുമില്ല. നടൻ എന്താണ് പറ്റിയത് എന്നുള്ള മറുപടിയുമായി നടനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങളോ ഉടൻ തന്നെ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. അതേസമയം അടുത്തിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മണിയൻപിള്ള രാജുവും വിവാദത്തിൽ കുടുങ്ങിയിരുന്നു. അന്ന് മീഡിയയോട് തന്റെ പ്രതികരണം അറിയിക്കുവാൻ എത്തിയപ്പോഴും കഴിഞ്ഞ ദിവസത്തേതുപോലെ സമാനമായ രീതിയിൽ തന്നെയായിരുന്നു നടന്റെ അവസ്ഥ. അതേസമയം ചർച്ചകൾ ആരംഭിച്ചപ്പോൾ നടൻ അർബുദബാധിതനാണെന്നും അതിനുള്ള ചികിത്സയെടുക്കുന്നതിനാലുമാണ് മെലിഞ്ഞിരിക്കുന്നതെന്നും ചിലർ പറയുന്നുണ്ട്. എന്നാൽ ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്നൊന്നും വ്യക്തമല്ല. കുടുംബം പോലും ഒരിക്കൽ പോലും ഇത്തരം കാര്യങ്ങളെപ്പറ്റി പൊതുയിടങ്ങളിൽ സംസാരിച്ചിട്ടുമില്ല. മറ്റു ചിലർ നടന് ഡയബറ്റിക്സ് പ്രശ്നങ്ങൾ ഉള്ളതിനാലാണ് അവശനായി കാണപ്പെടുന്നതെന്നാണ് പറയുന്നത്. പൊതുവെ സിനിമാ താരങ്ങളുടെയൊക്കെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള വലിയ മാറ്റങ്ങൾ വരുമ്പോൾ ആരാധകർ തന്നെ ലക്ഷണങ്ങൾ വെച്ച് അസുഖം പ്രവചിക്കുന്നത് സ്ഥിരമായി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കണ്ടുവരുന്നൊരു കാഴ്ചയുമാണ്. അടുത്തിടെ പനി ബാധിച്ചിട്ടും പുതിയ സിനിമയുടെ ഓഡിയോ റിലീസിനെത്തിയ തമിഴ് നടൻ വിശാലിന് മാരകമായ അസുഖങ്ങൾ ഉണ്ടെന്ന രീതിയിലായിരുന്നു ചില കമന്റുകളും റിപ്പോർട്ടുകളും ഒക്കെ പ്രചരിച്ചത്. പിന്നീട് അദ്ദേഹത്തിന് ഉണ്ടായ പനി സുഖപ്പെട്ടപ്പോൾ വിശാൽ തന്നെ വന്ന് സത്യാവസ്ഥ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. കോവിഡിന് പിന്നാലെ ന്യൂമോണിയ ബാധിച്ച് മരണത്തിനും ജീവനുമിടയിലുള്ള നൂൽപാലത്തിലൂടെ നടക്കേണ്ടി വന്ന അവസ്ഥയുണ്ടായതിനെക്കുറിച്ച് ഒരു വർഷം മുൻപ് മണിയൻപിള്ള രാജുവും തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. രോഗത്തിന്റെ ഒരു ഘട്ടത്തിൽ നടന് ശബ്ദം പോലും നഷ്ടപ്പെട്ടിരുന്നു. കോവിഡ് രോഗം നൽകിയ ഏകാന്തതയും ശബ്ദം നഷ്ടപ്പെട്ടതിന്റെ വേദനയും ചേർന്നപ്പോൾ ആകെ തന്റെ മനസ്സ് വിഷമിച്ചു. മനസ്സ് ദുർബലമാകാതെ പിന്തുണച്ചത് ഡോക്ടർമാർ ആയിരുന്നുവെന്നാണ് നടൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴുള്ള നടന്റെ രൂപവും ലുക്കുമൊക്കെ കണ്ടിട്ട് എന്താണ് നടന് പറ്റിയിരിക്കുന്നതെന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. നടൻ തന്നെ ഇതിനുള്ളൊരു ഉത്തരവുമായി എത്തുമെന്ന് കരുതാം. അതേസമയം Malayalam Cinema മേഖലയെ ഒന്നാകെ പിടിച്ചു കുലുക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ നടൻ മണിയൻപിള്ള രാജുവിനെതിരെയും ലൈംഗിക അതിക്രമ പരാതി ഉയർന്നു വന്നിരുന്നു. ഒരു നടി നൽകിയ പരാതിയിന്മേൽ മണിയൻപിള്ള രാജുവിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കുറ്റം ചുമത്തിയിരുന്നു. നടി താമസിച്ച മുറിയുടെ വാതിലിൽ മുട്ടിയെന്നായിരുന്നു മണിയൻപിള്ള രാജുവിനെതിരായ നടിയുടെ ആരോപണം. ആരോപണം ഉന്നയിക്കുന്നത് അവസരവും പണവും കിട്ടാത്തവരാണെന്ന അധിക്ഷേപ പരാമർശവുമായി മണിയൻപിള്ള രാജുവും പിന്നീട് രംഗത്ത് വന്നു. ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ ഇനിയും ഉണ്ടാകുമെന്നും ഇതിന്റെയൊക്കെ പിന്നിൽ പണമാണെന്നുമായിരുന്നു മണിയൻപിള്ള രാജുവിന്റെ വാദം. ചിലർ അവസരങ്ങൾ ലഭിക്കാത്തവരായിരിക്കും, ചിലർക്ക് പൈസ ആവശ്യമുണ്ടാകും. ഇതിൽ കൃത്യമായ അന്വേഷണം ആവശ്യമുണ്ട്. തെറ്റ് ചെയ്യാത്ത ആളുകളെയും ചതിയിൽപ്പെടുത്തുവാൻ ഇത്തരത്തിൽ സാധ്യതയുണ്ട്. കള്ളപ്പരാതികൾ നൽകിയവർക്കെതിരെയും നടപടിയെടുക്കണമെന്നാണ് മണിയൻപിള്ള രാജു എന്ന് പറഞ്ഞത്. അതേസമയം ഈ കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി മണിയൻപിള്ള രാജു മലയാള സിനിമയിൽ സജീവമാണ്.
മോഹിനിയാട്ടം എന്ന സിനിമയിലൂടെയാണ് താരം മലയാളത്തിൽ സിനിമകൾ ചെയ്തു തുടങ്ങുന്നത്. ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്ത ഈ ചിത്രം 1975-ലാണ് പുറത്തിറങ്ങുന്നത്. 1981-ൽ പുറത്തിറങ്ങിയ ബാലചന്ദ്രമേനോൻ ചിത്രമായിരുന്നു മണിയൻപിള്ള അഥവാ മണിയൻപിള്ള. ഈ സിനിമയിൽ അഭിനയിച്ചതോടുകൂടിയാണ് നടന്റെ കരിയർ മാറിമറിയുന്നത്. സുധീർ കുമാർ മണിയൻപിള്ള രാജുവായി സിനിമാ പ്രേമികൾക്കിടയിൽ അറിയപ്പെട്ടു തുടങ്ങിയതും അന്നു മുതൽക്കാണ്. 49 വർഷം കൊണ്ട് 400-ലേറെ സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചു. 13 സിനിമകൾ നിർമ്മിക്കുകയും ചെയ്തു. പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ പല ചിത്രങ്ങളിലും മണിയൻപിള്ള രാജുവിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു മൂവരും. ബോയിങ് ബോയിങ്, ചിത്രം, ഏയോട്ടോ, വന്ദനം, മിന്നാരം തുടങ്ങിയവയൊക്കെ മോഹൻലാൽ മണിയൻപിള്ള രാജു കോമ്പോയിലെത്തി മലയാളികളേറെ ഇഷ്ടപ്പെട്ട സിനിമകളാണ്. മോഹൻലാൽ നായകനായി എത്തിയ ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുമുണ്ട് മണിയൻപിള്ള രാജു. സുധി എന്ന ഓട്ടോ തൊഴിലാളിയുടെ കഥയാണ് ഏയോട്ടോ എന്ന ചിത്രം പറഞ്ഞത്. നായകനായി എത്തിയത് മോഹൻലാൽ, നായിക രേഖ. 1990 കാലഘട്ടത്തെ വലിയൊരു വിജയ ചിത്രം തന്നെയായിരുന്നു ഏയോട്ടോ. ഈ ചിത്രം നിർമ്മിച്ചത് മണിയൻപിള്ള രാജുവാണ്. അതേസമയം പാലും പഴവുമാണ് അവസാനമായി മണിയൻപിള്ള രാജു അഭിനയിച്ച് തിയേറ്ററുകളിലെത്തിയിരിക്കുന്ന സിനിമ. മണിയൻപിള്ള രാജു ഏറ്റവും പുതിയതായി അഭിനയിക്കുന്ന ചിത്രം തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന മോഹൻലാൽ നായകനായി എത്തുന്ന ശോഭന നായികയായി എത്തുന്ന ചിത്രമാണ്. ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. മണിയൻപിള്ള രാജുവിന്റെ മകൻ നിരഞ്ജ് മണിയൻപിള്ള രാജുവും അഭിനയത്തിൽ സജീവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.